വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അള്ളാണ് കോയ, നിങ്ങളൊന്ന് വിശ്വസിക്ക്, ഇത് നമ്മുടെ പാർട്ടിയാണ്. ഈ പാർട്ടി നിങ്ങളെ ചതിക്കൂലാന്ന്. നിങ്ങൾ എന്താണ് പറയണത്? അള്ളാണ് കോയ, ഈ പാർട്ടി ഒരു വല്ലാത്ത ജാതിയാണ്, വല്ലാത്തൊരു സംഭവമാണ്, നിങ്ങളൊന്ന് വിശ്വസിക്ക്. അതായത് നമ്മുടെ അബ്ദുള്ള കുട്ടിജി ലക്ഷദ്വീപുകാരോട് പറയാണ്, നിങ്ങളൊന്ന് വിശ്വസിക്കുന്ന്. സോറി, കൈ തന്നെ പോയി. നിങ്ങളൊന്ന് വിശ്വസിക്കുന്നാണ് അബ്ദുള്ള കുട്ടി ലക്ഷദ്വീപുകാരോട് പറയുന്നത്. അതായത് ഈ പാർട്ടി നിങ്ങളെ ചതിക്കൂല എന്നാണ് അബ്ദുള്ള കുട്ടി പറയുന്നത്. ഈ പാർട്ടിയെ കുറിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് വിശ്വസിച്ച് നിങ്ങൾ ബി ജെ പിയിലേക്ക് വരൂ എന്നുള്ളതാണ് നമ്മുടെ കുട്ടിച്ചൻ പറയുന്നുള്ളത്. എന്തായാലും ഈ കുട്ടി വല്ലാത്തൊരു കുട്ടിയാണ്. എത്ര മുട്ടിയിട്ടും ഈ കുട്ടി പൊട്ടണില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ഈ കുട്ടിക്ക് ഇതുവരെ കഥ പൊട്ടിയിട്ടില്ല എന്ന് ചുരുക്കം. കുട്ടി ലക്ഷദ്വീപുകാരോട് പറയാണ്, അവരവിടെ ബി ജെ പിക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമ്പോൾ കുട്ടി ലക്ഷദ്വീപുകാരോട് പറയാണ്, നിങ്ങളൊന്ന് പാർട്ടിയിലേക്ക് വാ, എല്ലാം ശരിയാക്കി തരാന്ന്. നിങ്ങളൊന്ന് പാർട്ടിയിലേക്ക് വാ, എല്ലാം ശരിയാക്കി തരാന്ന്. ഒരുപക്ഷെ അതൊരു മണ്ടത്തരമാണ് എങ്കിൽ പോലും മറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ ഒരു തന്ത്രവും കൂടിയാണ്. പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ ബി ജെ പിയോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ ബി ജെ പിയും കേന്ദ്ര സർക്കാരും കൂടിയിട്ട് മായ്പിച്ചു കളയും. പക്ഷേ അവിടെയുള്ള ബി ജെ പിക്കാർ തന്നെ ഈ രീതിക്കെതിരെ അഥവാ ഈ നിയമങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്നു എന്നുള്ള പച്ചയായ സത്യത്തെ അവിടെ നിർത്തിക്കൊണ്ടാണ് അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള ചില രണ്ടാം കിട രാഷ്ട്രീയക്കാർ ഇപ്പോൾ വിളിച്ചു പറയുന്നത്, ബി ജെ പി നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു സംഭവമൊന്നുമല്ല, അള്ളാണ് സത്യം, ഇത് വല്ലാത്തൊരു പാർട്ടിയാണ്, ഇതൊരു സ്വർഗമാണ് എന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദുള്ള കുട്ടിയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വലിയൊരു പൊങ്കാല തന്നെ നടക്കുകയാണ്. പൃഥ്വിരാജിനെതിരെ രംഗത്ത് വന്നപ്പോൾ എയറിൽ നിർത്തിയതാണ്. പതിയെ പതിയെ താഴെ ഇറങ്ങാൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെയാണ് അടുത്ത നീക്കവുമായി അബ്ദുള്ള കുട്ടി വരുന്നത്. എന്തായാലും അബ്ദുള്ള കുട്ടിക്ക് കലക്കൻ മറുപടിയുമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും രംഗത്ത് വരുന്നുള്ളത്. അതായത് ഈ പാർട്ടി ലക്ഷദ്വീപുകാർ വെറുത്ത പാർട്ടിയാണ്. ആ പാർട്ടിയെ ഇനി അബ്ദുള്ള കുട്ടി എന്നല്ല ഒരു മോന് വിചാരിച്ചു കഴിഞ്ഞാൽ ലക്ഷദ്വീപുകാർക്കിടയിൽ വളർത്താൻ പറ്റില്ല. കാരണം അവിടെയുള്ള ബി ജെ പിക്കാർ തന്നെ ആ പാർട്ടിയെ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. കാരണം സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കേന്ദ്രത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാം, അബ്ദുള്ള കുട്ടി എന്നല്ല ഇനി ഏത് കുട്ടിയും ഏത് പൊട്ടനും വിചാരിച്ചു കഴിഞ്ഞാലും ബി ജെ പിയെ കേരളീയർക്കോ ലക്ഷദ്വീപുകാർക്കോ അങ്ങനെ ന്യായീകരിച്ചു കൊടുക്കാൻ അബ്ദുള്ള കുട്ടിക്ക് സാധിക്കുകയില്ല. കാരണം അത് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ബി ജെ പി എന്നും എന്താണ് സംഘപരിവാർ അജണ്ടയെന്നും ലക്ഷദ്വീപുകാർ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അവരുടെ പോരാട്ടമാണ് ഇത്തരക്കാർ കാണാനിരിക്കുന്നത്. News desk public Kerala.